എട്ടാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ സമവാക്യ പരിഹാരം എന്നുള്ള ചാപ്റ്ററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ചാപ്റ്ററിൽ നമ്മൾ തന്ന കാര്യങ്ങൾ വെച്ചിട്ട് ചെറിയൊരു സമവാക്യം ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് അതിന് പരിഹാരം കണ്ടുപിടിക്കണം. അതായത് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. അതിൽ ഏതാണോ നമുക്ക് കാണേണ്ടത് അത് കണ്ടുപിടിക്കുക. Page number എഴുപത്തൊമ്പതിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആറ് മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ കണക്കു പരീക്ഷയ്ക്ക് നൂറിൽ നൂറ് മാർക്ക് ആയേനെ. രാജന്റെ സങ്കടം, എത്ര മാർക്കാണ് കിട്ടിയത്? അപ്പൊ രാജന് പറയാണ് അവന് കണക്ക് പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്കിന്റെ കൂടെ ആറ് മാർക്കും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അവന് നൂറിൽ നൂറ് കിട്ടും. അവന് കിട്ടിയ മാർക്ക് എത്രയാണെന്ന് കാണണം. അപ്പൊ നമുക്കിവിടെ രാജന് കിട്ടിയ മാർക്കാണ് കാണേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ രാജന് കിട്ടിയ മാർക്ക് ഒരു എക്സ് ആക്കി എടുക്കാം. അതായത് ഒരു വേരിയബിൾ ചരാക്കി എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? രാജന് കിട്ടിയ മാർക്ക് എന്ന് പറഞ്ഞിങ്ങനെ സമവാക്യം ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ രാജന് കിട്ടിയ മാർക്ക് ഈക്വൽ ടു ഒരു എക്സ്, ഒരു ചരം വെച്ചിട്ട് നമ്മൾ കൊടുത്തു. ഇനി ചോദ്യത്തിൽ പറഞ്ഞ എന്താണ്? ഈ രാജന് കിട്ടിയ മാർക്കിന്റെ കൂടെ ആറും കൂടെ കിട്ടിയിരുന്നെങ്കിൽ അവൻ എന്താകും? നൂറ് മാർക്കാകും. അതായത് രാജന് കിട്ടിയ മാർക്ക് എക്സിന്റെ കൂടെ ആറ് കൂട്ടിക്കഴിഞ്ഞാൽ നൂറ് കിട്ടും. ഇവിടെ നോക്കൂ, നമുക്കൊരു സമവാക്യം കിട്ടിയല്ലോ. ഇനി ഇതിന്റെ പരിഹാരം നമുക്ക് കണ്ടുപിടിക്കണം. അതായത് ഈ എക്സ് എത്രയാണെന്ന് കാണണം. അപ്പൊ അതിനെന്ത് ചെയ്യണം? ഈ എക്സിന് ഇവിടെ ഒരു സമചിഹ്നം കാണാം നമുക്ക്. അതിൻ്റെ ഈ ഇടത്തെ സൈഡിൽ തന്നെ വെക്കുക. എന്നിട്ട് ഈ പ്ലസ് ആറില്ലേ, ഇതിനെ ഈ സമചിഹ്നത്തിന്റെ വലത് സൈഡിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ ഇവിടെ ഇത് പ്ലസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുമ്പോൾ അത് മൈനസ് ആയി മാറും. അതായത് ഇവിടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ അത് കുറക്കലായി മാറും. അപ്പൊ ഇവിടെ നൂറല്ലേ ഉള്ളത്? അപ്പൊ ഇവിടെ പ്ലസ് മൈനസ് ആകുമ്പോൾ മൈനസ് ആറ്. അപ്പൊ നൂറേ കുറക്കണം ആറ്. നൂറിന്ന് ആറ് കുറച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി നാല്. അപ്പൊ രാജന് കിട്ടിയ മാർക്ക് എത്രയാണ്? തൊണ്ണൂറ്റി നാല്. രാജന് കിട്ടിയ മാർക്ക് ഈക്വൽ ടു തൊണ്ണൂറ്റിനാല് മാർക്കാണ് രാജന് കിട്ടിയത്. അപ്പൊ നമ്മൾ തന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ചെറിയ സമവാക്യം ഉണ്ടാക്കിയെടുത്തു. അതിൽ നമുക്ക് രാജന് കിട്ടിയ മാർക്ക് കാണണം. അതിൻ്റെ പരിഹാരം നമ്മൾ കണ്ടു. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, അഞ്ച് വർഷം കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സാകും, വോട്ട് ചെയ്യാം. ലിസി കണക്ക് കൂട്ടി. ലിസിക്ക് ഇപ്പോഴെത്ര വയസ്സായി? അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള എന്താണ്? ലിസി പറയാണ് അവൾക്ക് അഞ്ച് വർഷം കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സാകും, അപ്പൊ അവൾക്ക് വോട്ട് ചെയ്യാം. അപ്പൊ ഇപ്പോഴത്തെ വയസ്സാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ലിസിയുടെ ഇപ്പോഴത്തെ വയസ്സല്ലേ കാണേണ്ടത്? അത് നമുക്ക് എക്സ് ആക്കി എടുക്കാം. അതായത് ലിസിയുടെ വയസ്സ് ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി അവക്ക് ഇപ്പോഴുള്ള വയസ്സ് എത്രയാണോ അതിൻ്റെ കൂടെ എന്ത് കൂട്ടണം? അഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് പതിനെട്ട് വയസ്സാകും. നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ് കാണണം. അപ്പോൾ ഇവിടെ നോക്കൂ, പ്ലസ് അഞ്ചല്ലേ ഉള്ളത്. ഈ പ്ലസ് അഞ്ചിനെ നേരെ ഈ ഈക്വൽ ടുവിൻ്റെ വലത് സൈഡിലേക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൈനസ് ആയി മാറും. അതായത് ഇവിടെ കൂട്ടുന്നത് അവിടെ എത്തുമ്പോൾ കുറക്കലായി മാറും. അപ്പോൾ പതിനെട്ടേ കുറക്കണം അഞ്ച് എന്നായി മാറും. പതിനെട്ടിന്ന് അഞ്ച് പോയാൽ പതിമൂന്നാണ് ഉണ്ടാകുക. അപ്പോൾ എക്സ് ഈക്വൽ ടു പതിമൂന്ന്, അതായത് ലിസിയുടെ വയസ്സ് ഈക്വൽ ടു പതിമൂന്ന്. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, നൂറ്റി ഇരുപത്തി മൂന്നിനെ മുന്നൂറ്റി ഇരുപത്തൊന്ന് ആക്കാൻ എത്ര കൂട്ടണം? അതായത് നൂറ്റി ഇരുപത്തി മൂന്നിൻ്റെ കൂടെ ഏതോ ഒരു സംഖ്യ കൂട്ടണം. അത് കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായി മാറും? മുന്നൂറ്റി ഇരുപത്തൊന്നായി മാറും. നമുക്ക് ആ സംഖ്യ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ആ കൂട്ടേണ്ട സംഖ്യയല്ലേ നമുക്ക് കാണേണ്ടത്? അത് നമുക്ക് എക്സ് ആക്കിയെടുക്കാം. അപ്പോൾ കൂട്ടേണ്ട സംഖ്യ ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി നൂറ്റി ഇരുപത്തി മൂന്നിൻ്റെ കൂടെയാണ് ഈ സംഖ്യ കൂട്ടേണ്ടത്. ഈ സംഖ്യ നൂറ്റി ഇരുപത്തി മൂന്നിൻ്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തൊന്നായി മാറും. ഈ സംഖ്യ എക്സ് നമുക്ക് കാണണം. അപ്പോൾ ഇവിടെ നോക്കൂ, നമ്മൾ ഈ എക്സിനെ ഈ സമചിഹ്നത്തിൻ്റെ ഈ സൈഡിൽ തന്നെ വെക്കുക. ഈ നൂറ്റി ഇരുപത്തി മൂന്നില്ലേ, ഇതിനെ ഈ സമചിഹ്നത്തിൻ്റെ വലത്തേ സൈഡിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഇവിടെ ഇത് പ്ലസ് ആണ്. ഇവിടെ തുടക്കത്തിൽ തന്നെ ആവുമ്പോൾ നമ്മൾ പ്ലസ് ഇട്ട് കൊടുക്കൂല, മൈനസ് ആണെങ്കിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ പ്ലസ് നൂറ്റി ഇരുപത്തി മൂന്നിന് ഈ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് മൈനസ് നൂറ്റി ഇരുപത്തി മൂന്നായി മാറും. അതായത് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കുറക്കണം നൂറ്റി ഇരുപത്തി മൂന്നായി മാറും. ഇനി എന്ത് ചെയ്യുക? ഈ മുന്നൂറ്റി ഇരുപത്തി ഒന്നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് കുറക്കുക. അപ്പോൾ ഈ ഒന്നിന്ന് മൂന്ന് പോകൂല, ഈ രണ്ടിന്ന് ഒന്ന് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ പതിനൊന്നായി മാറും. പതിനൊന്നിന്ന് മൂന്ന് പോയാൽ എട്ട് കിട്ടും. ഇവിടെ ഇനി ബാക്കി ഒന്നാണുള്ളത്. ഈ മൂന്നിന്ന് ഒന്ന് ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ പതിനൊന്നാകും. പതിനൊന്നിന്ന് രണ്ട് പോയാൽ ഒമ്പത് കിട്ടും. രണ്ടിന്ന് ഒന്ന് പോയാൽ ഒന്നും കിട്ടും. നൂറ്റി തൊണ്ണൂറ്റെട്ട്. അപ്പോൾ എക്സ് ഈക്വൽ ടു നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ കൂട്ടേണ്ട സംഖ്യ എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. അപ്പോൾ കൂട്ടേണ്ട സംഖ്യ ഈക്വൽ ടു നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഇനി അടുത്ത ചോദ്യം, നാനൂറ്റി മുപ്പത്തിരണ്ടിനെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ആക്കാൻ എത്ര കുറയ്ക്കണം? അതായത് നാനൂറ്റി മുപ്പത്തിരണ്ടിന്ന് ഒരു സംഖ്യ കുറച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കിട്ടും. ആ കുറക്കേണ്ട സംഖ്യ ഏതാണെന്ന് നമുക്ക് കാണണം. അപ്പോൾ ആ കുറയ്ക്കേണ്ട സംഖ്യയല്ലേ കാണേണ്ടത്? അത് നമുക്ക് എക്സ് ആക്കിയെടുക്കാം. അപ്പോൾ കുറയ്ക്കേണ്ട സംഖ്യ ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി ഈ നാനൂറ്റി മുപ്പത്തിരണ്ടിന്നാണ് ഈ സംഖ്യ കുറക്കേണ്ടത്. അപ്പം നാനൂറ്റി മുപ്പത്തിരണ്ട് കുറക്കണം എക്സ് ഈക്വൽ ടു എത്ര കിട്ടും? ഇരുന്നൂറ്റി മുപ്പത്തി നാല് കിട്ടും. നമുക്ക് ഈ സംഖ്യ കാണണം. അപ്പോൾ ഇവിടെ നോക്കൂ, ഈ സംഖ്യ നമ്മൾ എക്സ് ആക്കിയെടുത്തതല്ലേ? ഈ എക്സിൻ്റെ കൂടെ ഒരു നെഗറ്റീവ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ നെഗറ്റീവ് മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ മൈനസ് എക്സിന് എന്ത് ചെയ്യുക? ഈ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ മതി. അതായത് നാനൂറ്റി മുപ്പത്തിരണ്ട് ഈക്വൽ ടു ഇവിടെ എന്തുണ്ട്? ഇരുന്നൂറ്റി മുപ്പത്തിനാലുണ്ട്. ഈ മൈനസ് എക്സിനെ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ അതെന്തായി മാറും? പ്ലസ് എക്സ് ആയി മാറും. ഇവിടെ കുറക്കേണ്ടത് ഇവിടെ എത്തുമ്പോൾ കൂട്ടലായി മാറും. ഇനി എന്ത് ചെയ്യുക? ഈ എക്സിനെ ഇവിടെ വെച്ചിട്ട് ഈ ഇരുന്നൂറ്റി മുപ്പത്തിനാലിനെ ഇപ്പുറത്ത് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ നാനൂറ്റി മുപ്പത്തിരണ്ട് ഉണ്ട്. ഈ ഇരുന്നൂറ്റി മുപ്പത്തിനാലിന് പോസിറ്റീവാണ്. ഇവിടെ തുടക്കത്തിൽ തന്നെ ആവുമ്പോൾ നമ്മൾ പോസിറ്റീവ് ഇട്ട് കൊടുക്കൂലല്ലോ. അപ്പോൾ ഇതിന് ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ അതെന്തായി മാറും? മൈനസ് ആയി മാറും. അപ്പം മൈനസ് ഇരുന്നൂറ്റി മുപ്പത്തിനാല്. ഇനി നാനൂറ്റി മുപ്പത്തി രണ്ടിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി നാല് കുറക്കുക. അപ്പം രണ്ടിന്ന് നാല് പോകൂല, ഇവിടുന്ന് ഒന്ന് ഇങ്ങോട്ട് എടുക്കുക, പന്ത്രണ്ടായി മാറും. പന്ത്രണ്ടിന്ന് നാല് പോയാൽ എട്ട് കിട്ടും. ഇവിടെ ഇനി ബാക്കി രണ്ടേ ഉണ്ടാവുള്ളൂ, രണ്ടിന്ന് മൂന്ന് പോകില്ല. അപ്പം ഇവിടുന്ന് ഒന്ന് ഇങ്ങോട്ട് എടുക്കുക, പന്ത്രണ്ടിന്ന് മൂന്ന് പോയാൽ ഒമ്പത് കിട്ടും. ഇവിടെ ഇനി മൂന്നല്ലേ ഉള്ളത്, മൂന്നിന്ന് രണ്ട് പോയാൽ ഒന്നും വരും, നൂറ്റി തൊണ്ണൂറ്റെട്ട്. അപ്പം ഇവിടെ നൂറ്റി തൊണ്ണൂറ്റെട്ട് ഈക്വൽ ടു എക്സ് വരും. അതായത് എക്സ് ഈക്വൽ ടു നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ ആ കുറയ്ക്കേണ്ട സംഖ്യ എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റെട്ട്. കുറയ്ക്കേണ്ട സംഖ്യ ഈക്വൽ ടു നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിട്ടും. അടുത്തത് പേജ് നമ്പർ എൺപതിലുള്ള ഒന്നാമത്തെ ചോദ്യം. ഗോപാലൻ കടയിലേക്ക് ഒരു കുല പഴം വാങ്ങി. അല്പം കേടുവന്ന ഏഴെണ്ണം മാറ്റിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിയാറ് എണ്ണമുണ്ട്. കുലയിൽ എത്ര പഴമുണ്ടായിരുന്നു? അപ്പൊ ഇവിടെ ഗോപാലൻ ഒരു കുല പഴം വാങ്ങി, അതിലെന്തുണ്ട്? ഏഴെണ്ണം കേടാണ്. ആ കേടായ ഏഴെണ്ണം എടുത്ത് ഒഴിവാക്കിയപ്പോൾ ബാക്കി നാൽപ്പത്തി ആറെണ്ണം ഉണ്ട്. അവിടെ ആ കുലയിൽ എത്ര പഴം ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് കുലയിലുണ്ടായിരുന്ന പഴത്തിന്റെ എണ്ണം എക്സ് ആക്കി എടുക്കാം. അപ്പൊ കുലയിൽ ഉണ്ടായിരുന്ന പഴത്തിന്റെ എണ്ണം ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി ഈ എക്സ് പഴത്തിൽ നിന്ന് എന്ത് ചെയ്തു? ഏഴെണ്ണം കേടുള്ളത് എടുത്തൊഴിവാക്കി. അപ്പോൾ അവിടെ നാൽപ്പത്താറ് പഴമുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ് കാണണം. അപ്പോൾ എക്സ് ഈക്വൽ ടു ഈ മൈനസ് ഏഴിനെ ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ അത് പ്ലസ് ആയി മാറും. അപ്പം നാൽപ്പത്തി ആറ് പ്ലസ് ഏഴ് ഈക്വൽ ടു അമ്പത്തി മൂന്ന്. അപ്പോൾ ആ കുലയിലുണ്ടായിരുന്ന പഴത്തിൻ്റെ എണ്ണം എത്രയാണ്? അമ്പത്തി മൂന്ന് പഴമായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്തത് പേജ് നമ്പർ എൺപതിലെ രണ്ടാമത്തെ ചോദ്യം. വിമല നൂറ്റി അറുപത്തി മൂന്ന് രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി മുന്നൂറ്റി മുപ്പത്തേഴ് രൂപ മിച്ചമുണ്ട്.
എത്ര രൂപയാണ് കയ്യിലുണ്ടായിരുന്നത്? അതായത് വിമല സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന തുകയിൽ നിന്നും നൂറ്റി അറുപത്തി മൂന്ന് രൂപ കൊടുത്തു. ബാക്കി അവളുടെ കയ്യിൽ മുന്നൂറ്റി മുപ്പത്തേഴ് രൂപയുണ്ട്. അപ്പൊ അവളുടെ കയ്യിൽ ആദ്യം എത്ര രൂപയുണ്ടായിരുന്നു നമുക്ക് കാണണം. അപ്പൊ അത് നമുക്ക് എക്സ് ആക്കിയെടുക്കാം. അതായത് അവളുടെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്ന രൂപ എക്സ് ആക്കിയെടുക്കാം. അപ്പൊ വിമലയുടെ കയ്യിലുണ്ടായിരുന്ന രൂപ ഈക്വൽ ടു എക്സ്. ഇനി ഈ എക്സിന്ന് അവൾ സാധനങ്ങൾ വാങ്ങിയപ്പോൾ നൂറ്റി അറുപത്തി മൂന്ന് രൂപ കൊടുത്തു. ബാക്കി എത്രയുണ്ട്? മുന്നൂറ്റി മുപ്പത്തേഴ് രൂപ ഉണ്ട്. അതായത് ഈ എക്സിന്ന് നൂറ്റി അറുപത്തി മൂന്ന് കുറച്ചപ്പോൾ മുന്നൂറ്റി മുപ്പത്തേഴ് ഉണ്ട്. ആദ്യം ഉണ്ടായിരുന്ന രൂപ എത്രയാണ്? അതായത് ഈ എക്സ് നമുക്ക് കാണണം. അപ്പൊ നമ്മൾ ഈ എക്സിനെ ഇവിടെ തന്നെ വെച്ചിട്ട് ഈ മൈനസ് നൂറ്റി അറുപത്തി മൂന്നിനെ ദേ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ ഇവിടെ മുന്നൂറ്റി മുപ്പത്തേഴ് ഉണ്ടല്ലോ. ഇവിടെ ഈ മൈനസ് നൂറ്റി അറുപത്തി മൂന്നിനെ കൊണ്ടുപോകുമ്പോൾ ഇവിടെ പ്ലസ് നൂറ്റി അറുപത്തി മൂന്നായി മാറും. ഇനി ഇത് രണ്ടും കൂടെ കൂട്ടുക. അപ്പൊ മുന്നൂറ്റി മുപ്പത്തി ഏഴ് കൂട്ടണം നൂറ്റി അറുപത്തി മൂന്ന്. ഏഴ് പ്ലസ് മൂന്ന് പത്തിന് പൂജ്യം, ബാക്കി ഒന്നുണ്ടാകും. ആറും മൂന്നും ഒമ്പത്, ഒമ്പതുക്ക് ഒന്ന് കൂട്ടിയാൽ പത്തിന് പൂജ്യം, ബാക്കി ഒന്നുണ്ടാകും. മൂന്നും ഒന്നും നാല്, നാലുക്ക് ഒന്ന് കൂട്ടിയാൽ അഞ്ച്, അഞ്ഞൂറ്. അപ്പൊ എക്സ് ഈക്വൽ ടു അഞ്ഞൂറ് രൂപ. അതായത് വിമലയുടെ കയ്യിലുണ്ടായിരുന്ന രൂപ എത്രയാണ്? അഞ്ഞൂറാണ്. വിമലയുടെ കയ്യിലുണ്ടായിരുന്ന രൂപ ഈക്വൽ ടു അഞ്ഞൂറ്. ഇനി അടുത്തത് പേജ് നമ്പർ എൺപതിലുള്ള മൂന്നാമത്തെ ചോദ്യം. ഏത് സംഖ്യയിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് കുറച്ചാലാണ് മുന്നൂറ്റി ഇരുപത്തൊന്ന് ആകുന്നത്? അപ്പൊ ഇവിടെ ഒരു സംഖ്യയിൽ നിന്നും നൂറ്റി ഇരുപത്തി മൂന്ന് കുറച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് കിട്ടും. ആ സംഖ്യ ഏതാണെന്ന് കാണണം. അപ്പൊ നമുക്ക് ആ സംഖ്യ എക്സ് ആക്കിയെടുക്കാം. അപ്പൊ സംഖ്യ ഈക്വൽ ടു എക്സ് ആക്കിയെടുത്തു. ഇനി ചോദ്യത്തിൽ തന്നത് എന്താണ്? ഈ സംഖ്യ, അതായത് എക്സിൽ നിന്നും നൂറ്റി ഇരുപത്തി മൂന്ന് കുറച്ചപ്പോ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടി. നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സ് കാണണം. ഈ സംഖ്യ ഏതായിരുന്നു എന്ന് കാണണം. അപ്പൊ എക്സ് ഈക്വൽ ടു എന്ത് ചെയ്യുക? ഈ മൈനസ് നൂറ്റി ഇരുപത്തി മൂന്നിനെ ഈ ഈക്വൽ ടുവിൻ്റെ ദേ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പൊ ഇവിടെ ഇത് മൈനസ് ആകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അത് പ്ലസ് ആയി മാറും. അതായത് കുറക്കൽ കൂട്ടലായി മാറും. അപ്പൊ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കൂട്ടണം നൂറ്റി ഇരുപത്തി മൂന്നാകും. ഇനി മുന്നൂറ്റി ഇരുപത്തി ഒന്നിൻ്റെ കൂടെ നൂറ്റി ഇരുപത്തി മൂന്ന് കൂട്ടുക. ഒന്നുക്ക് മൂന്ന് കൂട്ടിയാൽ നാല്, രണ്ടും രണ്ടും കൂട്ടിയാൽ നാല്, മൂന്നും ഒന്നും കൂട്ടിയാൽ നാല്. അപ്പൊ ഇവിടെ എക്സ് ഈക്വൽ ടു നാനൂറ്റി നാൽപ്പത്തി നാല്. അപ്പൊ ആ സംഖ്യ ഏതായിരുന്നു? സംഖ്യ ഈക്വൽ ടു നാനൂറ്റി നാൽപ്പത്തി നാല്.